അപ്പം അമേരിക്കൻ സൊസൈറ്റി അംഗീകരിച്ചാലും ഇന്ത്യൻ പ്രധാനമന്ത്രി അംഗീകരിച്ചാലും നമ്മുടെ നാട്ടിൽ ഒരിക്കലും വ്യവസായം ഉണ്ടാകരുതേ എന്ന് ചിന്തിക്കുന്ന മാധ്യമങ്ങളുള്ള ഒരു നാട്ടിൽ എങ്ങനെ നമുക്ക് ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളികളിൽ ഒന്നായി ഞാൻ കാണുന്നത്.
വ്യവസായ മന്ത്രി P Rajeev കഴിഞ്ഞ ദിവസങ്ങളിൽ എറണാകുളത്ത് വെച്ച് നടന്ന DYFIയുടെ യുവധാര ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ പങ്കെടുത്ത് സംസാരിച്ച കാര്യമാണ് പ്രേക്ഷകർ കേട്ടത്. ഒരു കുറിപ്പോടെയാണ് അദ്ദേഹം തൻ്റെ Facebook പേജിൽ ഈ കാര്യം പങ്കുവച്ചിട്ടുള്ളത്. ചർച്ചയാവേണ്ട കാര്യമാണ്. ആ കുറിപ്പിനകത്ത് അദ്ദേഹം പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്: ലോകത്തിൽ തന്നെ കേരളത്തിൽ മാത്രമായിരിക്കും ഇവിടെ ആരംഭിച്ച എത്ര വ്യവസായങ്ങൾ പൂട്ടി എന്നറിയാൻ ഒരു മാധ്യമം വിവരാവകാശം നൽകുന്നത്. എത്ര തുറന്നു എന്നറിയാനുള്ള കൗതുകമാണല്ലോ സാധാരണക്കാരനുണ്ടാവുക. ഇങ്ങനെ നാട്ടിലൊരിക്കലും വ്യവസായങ്ങൾ ഉണ്ടാകരുതേ എന്ന് ചിന്തിക്കുന്ന മാധ്യമങ്ങളുള്ള ഒരു നാടിനെ എങ്ങനെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളികളിൽ ഒന്ന് എന്ന് പറഞ്ഞാണ് ആ കുറിപ്പ് അവസാനിക്കുന്നത്. സുപ്രധാനമായ കാര്യമാണ്. കാര്യം വെച്ചാൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട, ഒരുപാട് പേർ അഭിനന്ദിച്ച സംസ്ഥാന സർക്കാരിൻ്റെ സംസ്ഥാന വ്യവസായ വകുപ്പിൻ്റെ പദ്ധതികളിലൊന്നായിരുന്നു സംരംഭക വർഷം പദ്ധതി. ആ പദ്ധതി പ്രകാരം തുടങ്ങിയ സ്ഥാപനങ്ങളിൽ എത്ര എണ്ണം പൂട്ടിപ്പോയി എന്നറിയാൻ വേണ്ടി വിവരാവകാശം കൊടുത്തൊരു മാധ്യമമുണ്ട്. ആ മാധ്യമത്തെക്കുറിച്ചാണ് ഇവിടെ രാജീവ് പറയുന്നത്. രാജീവ് എറണാകുളത്ത് പറഞ്ഞ ബാക്കി വാക്കുകൾ കൂടി നമുക്കൊന്ന് കേൾക്കാം.
ഇന്ന് ഞാൻ മലയാളത്തിൽ ഒന്നാമത്തെ പത്രം നോക്കി. അപ്പോൾ അതിലൊരു കൗതുകകരമായ വാർത്തയുണ്ട്. അത് ആദ്യ വർഷം തന്നെ സംരംഭക വർഷത്തിൽ 25% പൂട്ടി എന്നുള്ളതാണ് വലിയ ആഘോഷിക്കുന്ന വാർത്ത. ഒരു പക്ഷെ ലോകത്ത് ഒരിടത്തും ഒരു പത്രവും ഒരു മാധ്യമവും അവരവരുടെ നാട്ടിൽ എത്ര വ്യവസായം പൂട്ടി എന്ന് വിവരാവകാശം അന്വേഷിച്ച് നടക്കുന്ന ഒരു അനുഭവമേ ഉണ്ടാവില്ല. എത്ര തുറന്നു നമ്മുടെ നാട്ടിലെന്ന് മാത്രമായിരിക്കും സാധാരണ മാധ്യമങ്ങൾ അന്വേഷിക്കാറുള്ളത്.
ഇവിടെ ബാക്കി 75% പ്രവർത്തിക്കുന്നു എന്നുള്ളത് നമ്മൾ കാണുന്നില്ല.
അതെ, അതിൽ തന്നെ യഥാർത്ഥത്തിൽ ആദ്യ വർഷം 25 തെറ്റാണ്. അതിൽ തന്നെ എഴുതുന്നുണ്ട് ആദ്യ വർഷം 30 ശരാശരി 30% മോർട്ടാലിറ്റി റേറ്റ് എന്നുള്ളത്. കേരളം 25 നിർത്തി. കേരളം 25 എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ അത് 2 വർഷത്തെയാണ്.
അതെ അതെ.
ആ വാർത്തയും തെറ്റാണ്. അതിലേറ്റവും കൗതുകകരം അവസാനത്തൊരു വാചകമുണ്ട്. ഈ സംരംഭക വർഷത്തിൻ്റെ ഭാഗമായി 3,47,000 സംരംഭങ്ങൾ ഇത്ര ഇത് എന്നാണ് വ്യവസായ വകുപ്പ് അവകാശപ്പെടുന്നത്. അത് അവകാശപ്പെടലാണ്, മറ്റത് ആധികാരിക പ്രഖ്യാപനമാണ്. രണ്ട് വ്യവസായ വകുപ്പിൻ്റെ വാർത്തയാണ്. അടച്ചു പൂട്ടി എന്നുള്ളത് ആധികാരികമാണ്. അത് ഒരു വർഷം പൂട്ടി എന്നുള്ളത് 2 വർഷം പൂട്ടി ശതമാനം ഒരു വർഷമാക്കി തെറ്റായത് ആധികാരികമായിട്ട് ഉറപ്പിച്ച് അവതരിപ്പിക്കുന്നുണ്ട്. എന്നാൽ മറ്റത് American Society of Public Administration അവരുടെ 82 വർഷത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി ഇന്ത്യയിൽ നിന്ന് ഒരു project novel innovation in public അഡ്മിനിസ്ട്രേഷനായി തിരഞ്ഞെടുത്തു. അത് നമ്മുടെ ഈ ഇയർ ഓഫ് എൻ്റർപ്രൈസസ് ആണ്. IIM Indore അതിനെ സംബന്ധിച്ച് വിശദമായ സ്റ്റഡി നടത്തി. ഇപ്പോൾ 2025 മാർച്ച് 28, 29 152 രാജ്യങ്ങളിൽ നിന്ന് പ്രതിനിധികൾ പങ്കെടുക്കുന്ന കോൺഫറൻസിൽ ഈ ഇയർ ഓഫ് എൻ്റർപ്രൈസസ് അവതരിപ്പിക്കാൻ നമുക്ക് ഇൻവിറ്റേഷൻ കിട്ടിയിരിക്കുകയാണ്. സാധാരണഗതിയിൽ XOY ആകട്ടെ അമേരിക്കൻ പ്രസിഡന്റാണ് ആ കോൺഫറൻസ് ഉദ്ഘാടനം ചെയ്യാറുള്ളത്.
Indian Prime Minister best practice in MSME sector എന്ന് അംഗീകാരം നമുക്ക് നൽകി. എന്നിട്ടും മലയാളത്തിൻ്റെ ഒന്നാമത്തെ പത്രത്തിന് അത് വ്യവസായ വകുപ്പിൻ്റെ അവകാശവാദം മാത്രമാണ്. അപ്പം അമേരിക്കൻ സൊസൈറ്റി അംഗീകരിച്ചാലും ഇന്ത്യൻ പ്രധാനമന്ത്രി അംഗീകരിച്ചാലും നമ്മുടെ നാട്ടിൽ ഒരിക്കലും വ്യവസായം ഉണ്ടാകരുതേ എന്ന് ചിന്തിക്കുന്ന മാധ്യമങ്ങളുള്ള ഒരു നാട്ടിൽ എങ്ങനെ നമുക്ക് ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളികളിൽ ഒന്നായി ഞാൻ കാണുന്നത്.
ഇത് മാത്രമല്ല ഇതിനൊപ്പം തന്നെ ചേർത്ത് വായിക്കേണ്ടത്, എത്ര ശതമാനം സ്ഥാപനങ്ങൾ പൂട്ടിപ്പോയി എന്ന് അറിയാൻ വേണ്ടി വാർത്ത കൊടുത്ത അവർ 2 വർഷത്തേക്ക് കൂടി ചേർത്താണ് അവൻ പറഞ്ഞത്. മാത്രമല്ല, ഈ പദ്ധതിക്ക്, സംരംഭക വർഷം പദ്ധതിക്ക് ഒരുപാടിടത്തുനിന്നാണ് അഭിനന്ദനങ്ങൾ വന്നത്. ഇന്ത്യൻ പ്രധാനമന്ത്രി തന്നെ അഭിനന്ദിച്ചു. മാത്രമല്ല, American Society of Public Administration തങ്ങളുടെ അടുത്ത ഉച്ചകോടിയിൽ പ്രധാനപ്പെട്ട വിഷയങ്ങളൊന്നായി ഇതിനെ പരിഗണിക്കുന്നുണ്ട്. മാത്രമല്ല, ഇവിടുന്ന് ഒരു ടീമിനെ അങ്ങോട്ട് ക്ഷണിച്ചിട്ടുമുണ്ട് ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടി. അത്രമാത്രം ചർച്ച ചെയ്യപ്പെട്ട പ്രധാനപ്പെട്ട പദ്ധതികളൊന്നാണ്. മാത്രമല്ല, ആ സമയത്ത് മാധ്യമങ്ങൾ ശ്രദ്ധിച്ച ഒരുപാട് പേർക്കറിയാം, നമ്മുടെ സംസ്ഥാനത്ത് ജോലി ചെയ്തുകൊണ്ടിരുന്ന അന്യസംസ്ഥാന IAS ഉദ്യോഗസ്ഥരെ അതാത് സംസ്ഥാനങ്ങളിലെ IAS ഉദ്യോഗസ്ഥർ വിളിച്ച് ചോദിച്ചിട്ടുണ്ട് ഇങ്ങനത്തെ ഒരു പദ്ധതിയെക്കുറിച്ച്, ഇതെങ്ങനെയാണ് ചെയ്യുന്നത്. അതിനെക്കുറിച്ച് തൃശ്ശൂർ ജില്ലാ കളക്ടറായിരുന്ന കൃഷ്ണതേജ മാധ്യമങ്ങളുടെ മുന്നിൽ വെളിപ്പെടുത്തിയിട്ടുമുണ്ട്. അത് ഇപ്പോൾ ആന്ധ്രാപ്രദേശ് തിരിച്ചു പോയിരിക്കുകയാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. അത്ര മികച്ച സംസ്ഥാന സർക്കാർ, രണ്ടാം പിണറായി സർക്കാർ കൊണ്ടുവന്ന ഏറ്റവും മികച്ച പദ്ധതികളിൽ ഒന്നായിരുന്നു സംരംഭക വർഷം പദ്ധതി. ഒരുപാട് പേർക്ക് തൊഴിലും ഒരുപാട് ഇൻവെസ്റ്റ്മെൻറ്റും നമ്മുടെ സംസ്ഥാനത്ത് വരികയും ചെയ്തു. മാത്രമല്ല, യാതൊരു പ്രശ്നങ്ങളുമില്ലാതെ ജനങ്ങൾക്ക് പുതിയ തൊഴിലൊക്കെ എത്താൻ പറ്റുന്ന രീതിയിലുള്ള ഒരുപാട് ഒരുപാട് പദ്ധതികൾ അതിൻ്റെ ഭാഗമായിട്ട് വരികയും ചെയ്തു. അത്ര ഒരു മികച്ച പദ്ധതിയെ എതിർക്കാനാണ് സംസ്ഥാനത്തെ മാധ്യമങ്ങൾ ശ്രമിച്ചത്. സംസ്ഥാനത്തെ എല്ലാ മാധ്യമങ്ങളെന്നും പറയുന്നില്ല, പക്ഷേ ചില മാധ്യമങ്ങൾ ശക്തമായിട്ട് ശ്രമിക്കുകയും ചെയ്തു. അപ്പോൾ അതിനെ കൂട്ടി വായിക്കേണ്ട ഒരു കാര്യം വെച്ചാൽ, സംസ്ഥാനത്തിനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന സമയത്ത്, വ്യവസായ രംഗത്ത് പുറകിലായിരുന്ന സംസ്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്ന സമയത്ത് പ്രതിബന്ധങ്ങൾ ഒരുപാടുണ്ട്. പക്ഷേ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ പ്രത്യേകത അനുസരിച്ച് ഏറ്റവും കൂടുതൽ ഏറ്റവും വലിയ പ്രതിബന്ധം നമ്മുടെ സംസ്ഥാനത്തുള്ള മാധ്യമങ്ങൾ തന്നെയാണ്. അതിൻ്റെ ഉദാഹരണ സഹിതമുള്ള ഒരു കാര്യമാണ് ഇവിടെ P Rajeev ഒരു പൊതുവേദിയിൽ സംസാരിക്കുന്നത്. അദ്ദേഹത്തോടൊപ്പം വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ CEO ആയിട്ടുള്ള ദിവ്യ അയ്യർ IAS ഉണ്ടായിരുന്നു. ദിവ്യ അയ്യർ IAS ആയിരുന്നു അതിൻ്റെ അവതാരക. അവരും ഈ കാര്യം വ്യക്തമായിട്ട് സംസാരിക്കുന്നുണ്ട്. എന്തായാലും ആ വാക്കുകളിനകത്ത് യാതൊരു അതിശയോക്തിയുമില്ല, നടന്ന കാര്യമാണ്. ഇതിനെക്കുറിച്ച് PRESS ONE TV തന്നെ നേരത്തെ വാർത്തകൾ റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്.